രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് പുതിയ ഓഡിയോ സംഭാഷണങ്ങൾ, അതിന്റെ ഗുരുതരമായ സ്വഭാവത്തിലുള്ള ഓഡിയോ സംഭാഷണങ്ങൾ ഇന്നലെ പുറത്തു വരുന്ന സാഹചര്യമുണ്ടായി. ആ സംഭാഷണവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ഇതിന് ശക്തമായ നിലപാടെടുത്ത ആളാണ്. പക്ഷെ രാഹുൽ ഇപ്പോഴും ഇവിടെ പലതരത്തിലും സജീവമാണ്, പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ സജീവമാണ്. എന്താണ് നിലപാട്?
ഞങ്ങൾ ഈ കാര്യത്തിൽ വളരെ ക്ലിയർ അല്ലേ? അത് പ്രതിപക്ഷ നേതാവ് എടുത്ത നിലപാടല്ലല്ലോ. പാർട്ടി നേതൃത്വം യുനാനിമസായി ഏകകണ്ഠമായി എടുത്തൊരു തീരുമാനമാണ്. പിന്നെ നിങ്ങളിപ്പോൾ ഈ ചോദ്യം എന്ന് പറയുന്നത് ഒരേ കാര്യത്തിന് രണ്ട് പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ? ഒരേ കാര്യത്തിന് ഞങ്ങളൊരു നടപടി എടുത്തില്ലേ? ആ നടപടി എടുത്ത പാർട്ടിയാണ് കോൺഗ്രസ്. ആ നടപടി എടുത്തു, ആ നടപടി ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇതേ ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് ആരോടാ? രണ്ട് CPM നേതാക്കന്മാർ ശബരിമലയിലെ സ്വർണ്ണക്കള്ള നടത്തിയതിന് ജയിലിലാണ്, മോഷണ കേസിൽ പ്രതികളാണ് അറിയപ്പെടുന്ന രണ്ട് CPM നേതാക്കന്മാർ. ആ പാർട്ടി ഒരു നടപടി എടുത്തോ? അതാണ് ഞങ്ങളുടെ ചോദ്യം. ആ പാർട്ടി ഒരു നടപടി എടുത്തോ? മിണ്ടുന്നില്ലല്ലോ MV Govindan, party secretary. മോഷണ കേസിൽ പ്രതികളായി ജയിലിലാണ്. വെറും മോഷണമല്ല, അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റിയ കേസിലെ പ്രതികളായിട്ട് ജയിലിലാണ്. അവർക്കെതിരെ ഒരു നടപടി എടുത്തോ? അതിൻ്റെ അർത്ഥം എന്താ? അവരെ സംരക്ഷിക്കുകയാണ് ഇപ്പോഴും, അല്ലേ? കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിൻ്റെ കൂടെ ചുമതലയുള്ള ആളല്ലേ, ജയിലിലല്ലേ നേതാക്കന്മാർ രണ്ടുപേര്? അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ആളുകളാണ് ഈ രണ്ടുപേരും. വാസു മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ്. പത്മകുമാർ പണ്ട് VS Pinarayi പോരാട്ടം നടക്കുന്ന കാലത്ത് VSൻ്റെ കയ്യിൽ നിന്നും പത്തനംതിട്ട ജില്ലയെ മോചിപ്പിച്ച് പിണറായിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത ആൾ എന്ന നിലയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയ ആളാണ് പത്മകുമാർ. ഈ രണ്ടുപേരും, ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ച മോഷണ കേസിൽ പ്രതികളായി ജയിലിൽ നിൽക്കുകയാണ്. എന്നിട്ടൊരു പാർട്ടി കുട പിടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പാർട്ടിക്ക് പങ്കുണ്ടോ? അതാണ് അതിൻ്റെ അർത്ഥം. നടപടിയെടുക്കാൻ എന്തുകൊണ്ടാണ് പേടിക്കുന്നത്? അവര് പ്രധാനപ്പെട്ട CPM നേതാക്കന്മാർക്കെതിരായി മൊഴി കൊടുക്കുമെന്നുള്ള പേടിയാണ്. അതാണ് അല്ലേ പേടി? അതുകൊണ്ടാണ് മിണ്ടായിരിക്കുന്നത്. നിങ്ങൾ ഈ ചോദ്യം MV ഗോവിന്ദനോടും പിണറായി വിജയനോടും നിങ്ങൾ ചോദിക്കണം. എന്തുകൊണ്ടാണ് മാധ്യമ പ്രവർത്തകരത് ചോദിക്കാത്തവരോട്? മോഷണ കേസിൽ പ്രതിയായിട്ട് രണ്ടുപേരും ജയിലിൽ കിടന്നിട്ട് എന്നിട്ടൊരു വിഷയം വന്നപ്പോൾ നടപടിയെടുത്ത ഞങ്ങളോട് അതേ കാര്യത്തിൽ ഞങ്ങളോട് എന്തിനാ ചോദിക്കുന്നത്? ആ കാര്യം ഞങ്ങൾ ക്ലിയറാണ്.
അല്ല, പ്രസിഡന്റ്, അതിലെ അതല്ല പ്രസിഡന്റ്, അതായത് ഈ
ഒരാൾ
നടപടി എടുത്തു രാഹുലേ, പക്ഷെ പാലക്കാട് ജില്ലയിൽ പല സ്ഥലത്തും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലൊക്കെ സജീവമാണ്.
നടപടി എടുത്തു പറയുമ്പോ
വോട്ട് ചോദിച്ചൊക്കെ വീടുകൾ കയറി ഇറങ്ങുന്നുണ്ട്.
അത്
അപ്പൊ അത്
അതെ,
മാത്രമല്ല ഒന്നുകൂടെ പറയാം.
UDFന് തിരിച്ചടിയല്ലേ?
അതായത് ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ വരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തു എന്നുള്ളത് നമ്മൾ മാധ്യമങ്ങൾ
സ്ഥാനാർത്ഥികൾക്ക് നൽകുന്ന സ്വീകരണം, സ്ഥാനാർത്ഥി നിർണയ ചർച്ച, അതിലെല്ലാം രാഹുൽ മാത്രമല്ല, UDF സ്ഥാനാർത്ഥികൾക്കൊപ്പം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കൊപ്പം വീട്
ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ
പ്രചാരണത്തിൽ ഇറങ്ങുന്നു.
കയറിയുള്ള പ്രചരണമുണ്ട്. അങ്ങനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആളുകൾക്ക് അത്തരത്തിൽ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ്.
നിങ്ങൾ ഇതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്. അതെല്ലാം KPCC പ്രസിഡന്റോട് നിങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം മറുപടി പറയും. ഞാൻ സംഘടനാപരമായ കാര്യങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയത്തില്ല. അദ്ദേഹത്തിനെതിരായിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയില്ല. സസ്പെൻഷൻ നടപടിയാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്.
അല്ല, സസ്പെൻഷനിലായ
ഇത് സംബന്ധിച്ചുള്ള എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങൾ KPCC പ്രസിഡന്റിനോട് ചോദിച്ചോ. സംഘടനാപരമായി
അല്ല, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കാണ്.
താങ്കൾക്ക് മറുപടി പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന് VK Sreekandan കഴിഞ്ഞ ദിവസം പറഞ്ഞത് അദ്ദേഹം പ്രചരണത്തിന് ഉൾപ്പെടെ ഇറങ്ങുന്നത് UDFന്റെ MLA ആയതുകൊണ്ടാണെന്നാണ്. UDFന്റെ MLA ആണെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരാൾ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് താങ്കൾ മറുപടി പറയേണ്ടതല്ലേ?
ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന മറുപടി എൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല.
അല്ല, ഒരു വ്യക്തത, അല്ല, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. അങ്ങനെ പാർട്ടി നടപടി, അങ്ങനെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ്.
പ്രതിപക്ഷ നേതാവ്,
പാർട്ടി നടപടി നേരിട്ട ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ചും സ്ഥാനാർത്ഥി നിർണയ ചർച്ചയ്ക്കും മറ്റു പരിപാടികൾക്കും വരാൻ കഴിയുമോ, പങ്കെടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ്.
നിങ്ങളത് KPCC പ്രസിഡന്റിനോട് ചോദിക്കും, എന്നോട് ചോദിക്കും.
കൂടുതൽ നടപടികൾ ഇനി ഉണ്ടാകുമോ?
ഞാൻ പറയാൻ പാടില്ല.
അല്ല, താങ്കൾ നിസ്സഹായ
അല്ല, പ്രതിപക്ഷ ഈ വിഷയത്തിൽ ഇനി കൂടുതൽ നടപടികൾ ഉണ്ടാകുമോ?
KPCCയാണ് നടപടി എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലേ, ഞാനല്ല അത് പറയേണ്ട ആൾ, അത് KPCC president പറയേണ്ടതാണ്.
അല്ല, താങ്കൾ UDF ചെയർമാനാണ്.
പക്ഷേ വേറെ കാര്യം, ഈ Palakkad നഗരസഭ വേറെ കാര്യം പ്രതീക്ഷ, ഈ പാലക്കാട് നഗരസഭയിൽ ഇപ്പോ ഭരണം പിടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം പറഞ്ഞത്.
താങ്കളതിൽ ഈ സൈബർ അതിക്രമം
അപ്പൊ ഈ ഇത്തരത്തിലൊരു വ്യക്തിയെ മുൻനിർത്തിയിട്ട് നിങ്ങൾ വോട്ട് തേടുമ്പോൾ അതൊരു മോശം ഇമ്പാക്ട് അല്ലേ ഉണ്ടാക്കുക?
ഇപ്പൊ കേരളം മുഴുവൻ രണ്ട് മോഷണ കേസിലെ പ്രതികളെ സംരക്ഷിച്ചുകൊണ്ട് CPM vote തേടുന്ന
അല്ല,
CPM-ന്
അല്ലല്ല
താരതമ്യപ്പെടുത്തുകയാണോ?
അത് CPM നെഗറ്റീവാണ്.
താരതമ്യപ്പെടുത്തുകയാണോ?
അല്ല ആണല്ല ആണല്ല
CPM negative ഉണ്ടാക്കും.
പാലക്കാട് നഗരം
അത് CPM നെഗറ്റീവ് ഉണ്ടാക്കും.
ആണല്ല, അത് ചോദിക്കുക നിങ്ങൾ അവരോട്.
അല്ല അപ്പൊ കോൺഗ്രസിന്, അല്ല അപ്പൊ കോൺഗ്രസിന് ഇതുണ്ടാക്കുമോ?
താരതമ്യപ്പെടുത്തുകയാണോ?
അല്ല കോൺഗ്രസിന്റെ കാര്യത്തിൽ എന്താ പറയുന്നത്?
ഞാൻ ഇതിൻ്റെ അകത്ത് വളരെ ക്ലിയറായിട്ട് പറഞ്ഞില്ലേ, നിങ്ങൾ എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? ഇപ്പോൾ ഞങ്ങൾ ഈ വിഷയം ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ ഞങ്ങൾ നടപടിയെടുത്തു. നിങ്ങൾ നടപടി എടുക്കാത്ത ആളുകളോട് പോയി ചോദിക്കുക, എന്തിനാ ഞങ്ങളോട്? എന്താ ഞാൻ ഒറ്റ ചോദ്യത്തിൽ എൻ്റെ മറുപടി ഒറ്റ വാചകമാണ്. ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായി രണ്ട് പ്രാവശ്യം നടപടിയെടുക്കാൻ പറ്റുമോ?
കൂടുതൽ
അല്ല, നടപടി എടുത്തതിന് ശേഷം പിന്നീട് സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
അല്ലല്ല, let me complete, let me complete, let me complete.
അല്ല, നടപടി എടുത്ത ശേഷം വീണ്ടും സംരക്ഷിക്കുകയും.
ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ, അത്ര ആവേശം കാണിക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ. ഞാൻ മറുപടി പറയല്ലേ, ഒറ്റ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും എൻ്റെ ഒറ്റ വാചകത്തിലുള്ള മറുപടിയാണ്. നടപടിയെടുത്ത ഒരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായിട്ട് രണ്ട് പ്രാവശ്യം നടപടിയെടുക്കാൻ പറ്റുമോ? അത്രയേ ഉള്ളൂ മറുപടി.
ഒറ്റ കാര്യം, സസ്പെൻഷൻ.
ഇനി ഒന്നുമില്ല, നത്തിങ് മോർ.